ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴുത്തു പോയ പഴം കൊണ്ട് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണിത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ അഞ്ച് മൈസൂർ പഴം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തത് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൺ ബൈ തേർഡ് കപ്പിൽ കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ചോക്ലേറ്റ് വൺ ബൈ തേർഡ് കപ്പിൽ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ട് മെൽറ്റാക്കിയെടുത്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കുക. മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരമണിക്കൂർ ഒന്ന് കുക്ക് ചെയ്യാം. ഇത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റുള്ള ഒരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് നല്ലോണം ഇഷ്ടമാവും. ഇനി പഴുത്തുപോയ പഴമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ മിക്സിയിൽ തന്നെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള കേക്കാണ്. ഈ കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.